ഉദ്ഘാടനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജെ. ദേവസി, വൈസ് പ്രസിഡന്റ് മെറീന, ബാക്കി എല്ലാവർക്കും ഇവിടെ വന്നുള്ള
നമ്മുടെ ഇന്നത്തെ കയ്യങ്ങാടി കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കെ.ജെ. ദേവസ്യ അവർകൾ, സ്വാഗതം ആശംസിച്ച കുര്യാക്കോസ് അവർകൾ, പിന്നെ നല്ലവര
നേരം വൈകിയതിൽ ക്ഷമ ചോദിക്കുകയാണ്. കാരണം നമ്മൾ 6 മണിക്കാണ് നമ്മൾ ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്തത്. കാരണം ഇന്ന് തന്നെ ഒഴിവാക്കാൻ കഴിയാത്ത ഒരു രണ്ട് പ്രോഗ്രാം കയറി വന്നു. അത് പെട്ടെന്ന് തീരുമാനിച്ചതാണ്, ഇന്നലെ തീരുമാനിച്ച പ്രോഗ്രാമാണ്. ഒന്ന് പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കോഴിക്കുന്നിലെ
നമുക്ക് ആ ഗുണഭോക്തൃ സമിതിയോട് ചേർന്നിട്ട് പോവാം. ഓക്കെ. 6:30 വെള്ളം വിടാനായിട്ട് തീരുമാനിക്കാം. 8 മണി വരെ വെള്ളം കിട്ടാവുന്ന സംവിധാനം.